ഹലോ, ഇന്ന് വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. കുറേ ഏക്കറുള്ള സാധനങ്ങളൊന്നുമല്ല കേട്ടോ, കുറച്ച് സ്ഥലത്ത് കുറച്ച് കാര്യങ്ങൾ. പിന്നെ ചിലതിൻ്റെയൊക്കെ സീസണ് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലതിൻ്റെയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. വീടിൻ്റെ മുന്നിൽ തന്നെ ഉള്ളത് മാംഗോസ്റ്റിനാട്ടോ. മാംഗോസ്റ്റിൻ പലതരത്തിലുണ്ട്. ഇത് ഭയങ്കര പുളിയാട്ടോ, കുറച്ച് മധുരവും ഭയങ്കര പുളിയാണ്. പിന്നെ കുറേ ശിഖരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കൊത്തി കളഞ്ഞു കേട്ടോ. അതിനകത്ത് കണ്ടില്ലേ ഒരു കായ്. പിന്നെ ഒറിജിനൽ മാംഗോസ്റ്റിൻ ഇതാട്ടോ, അത് നട്ടതേ ഉള്ളൂ, വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് അവകാഡോ, വാട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്നത്, അതും നട്ടതേ ഉള്ളൂ. അടുത്തത് ചെറുനാരങ്ങ, അത് അഞ്ചാറെണ്ണം കുറച്ച് വലുതാട്ടോ, ബാക്കിയുള്ളതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞതാണ്. പിന്നെ അതിൻ്റെ അടുത്ത് കാണുന്നത് ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. നമ്മളിവിടെ കമ്പിളി നാരങ്ങ എന്നാട്ടോ പറയുക, പല പല സ്ഥലത്ത് പല പേരല്ലേ ഉണ്ടാവുക. പിന്നെ അടുത്തായിട്ട് പിന്നെ കപ്പളങ്ങ, പപ്പായ എന്നൊക്കെ പറയുന്നത്, അത് പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. പിന്നെയുള്ളത് ചിലിമ്പിക്ക, അത് ഫുള്ള് പറിച്ച് ഉപ്പിലിട്ട് കേട്ടോ. ഇത് ബാക്കിയുള്ള കുറച്ച് അഞ്ചാറെണ്ണം അതവിടെ തന്നെ വെച്ചതാട്ടോ, ഫുള്ളായിട്ട് പറിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെയുള്ളത് മുള്ളൻ ചക്ക എന്നൊക്കെ പറയും. നമ്മൾ സീതപ്പഴം പോലെ ഉണ്ടാവും ഏകദേശം കാണുമ്പോഴേ. അത് വറുത്തരച്ച് കറിയെല്ലാം വെക്കാം, പഴുത്താലും നല്ലതാണ്. പിന്നെ ചേമ്പ്, നല്ല രസമല്ലേ നോക്കിയേ പൂവെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അവിടെ അമ്മ കാട് വയക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അതിൻ്റെ അടുക്കുന്നതാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെയുള്ളത് കാപ്പിക്കുരു, അത് രണ്ട് മൂന്ന് ചോട് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ ഒന്നും അങ്ങനെ കാപ്പിക്കുരു ഒന്നും അങ്ങനെ പിടിക്കൊന്നുമില്ല. പിന്നെ അടുത്തത് കാണുന്നത് നമ്മൾ കുടംപുളി എന്നൊക്കെ പറയുന്നതാട്ടോ. അത് ഫുള്ള് പറിച്ച് ഉണക്കി, അതിൻ്റെ സീസൺ ഏകദേശം കഴിയാനായി. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ആത്തച്ചക്കയും പിന്നെ നെല്ലിമരം, അതും അത്രയും ചെറുതാട്ടോ, അതും വലുതാകുന്നേ ഉള്ളൂ. ഇത് ലോലിക്ക എന്നൊക്കെ പറഞ്ഞ് അത് നിറച്ചും ആവും കേട്ടോ. അതിൻ്റെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇത് പിന്നെ ഫാഷൻ ഫ്രൂട്ട്, അത് മുകളിലേക്കാണ്, ടെറസിൻ്റെ മുകളിലേക്കാട്ടോ പടർന്നത്. നമുക്കിനി ടെറസിൻ്റെ മുകളിലോട്ട് പോയി നോക്കാം, അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാം കേട്ടോ. അവിടെ ഫസ്റ്റ് കാണുന്നത് അമ്പഴങ്ങ കേട്ടോ. അമ്പഴങ്ങ ഫുള്ള് പറിച്ച് ഉപ്പിലിട്ടു. ഇത് ബാക്കിയുള്ള കുറച്ച് കുറച്ചാട്ടോ. നമുക്കൊന്ന് പറിച്ച് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്. അത് വെയിലൊക്കെ കൊണ്ട് ഫുള്ള് ഉണങ്ങിപ്പോയിട്ടോ. ഒന്ന് പറിച്ച് നോക്കിയിട്ടും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, ഫുള്ള് ഉണങ്ങി ഇതായി പോയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അടുത്തുള്ള സപ്പോട്ട, സപ്പോട്ട നിറച്ചും കായ്ക്കും കേട്ടോ. സപ്പോട്ടൻ്റെ സീസണൊന്നുമല്ലല്ലോ ഇപ്പം, അതെല്ലാം കഴിഞ്ഞില്ലേ. ഇനിയിപ്പം ആവണം, സീസൺ ആവണം. പിന്നെ പേര പേരമരം ഏകദേശം ഉണങ്ങിപ്പോകാനായ പോലെ ആയിട്ടോ, ഭയങ്കര ഇപ്പം ഭയങ്കര ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും, ചതുരപ്പുളി എന്നാണ് പറയുക. നമുക്ക് മുറിക്കുമ്പോൾ വലിയ സ്റ്റാർ പോലെയൊക്കെ തോന്നുന്നത്. പിന്നെ ദൂരെ കാണുന്നത് റംബൂട്ടാനാണ് കേട്ടോ. ഇത് റംബൂട്ടാൻ്റെ സീസണാണ് കേട്ടോ. പക്ഷെ നമ്മളത് ഉണങ്ങിപ്പോയിട്ട് രണ്ടാമത് കിളിർത്ത് വന്നതാട്ടോ. അതുകൊണ്ട് റംബൂട്ടാൻ കായ്ച്ചിട്ടില്ല, കായ്ക്കുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.